ഫയലുകളിൽ ഉറങ്ങിക്കിടക്കുമായിരുന്ന വിവിധ വികസന പദ്ധതികൾക്ക് വേഗതയേകാൻ പ്രധാനമന്ത്രിയുടെ പ്രഗതി പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്ന മാറ്റങ്ങൾക്കുദാഹരണമാണ് ജൽ ജീവൻ മിഷന്റെ വിജയം. കുടിവെള്ളം ഓരോ വീട്ടുമുറ്റത്തും എത്തിക്കുന്നതിൽ മിഷൻ കൈവരിച്ച നേട്ടത്തിന് പിന്നിലെ ആസൂത്രണത്തെക്കുറിച്ചും നിരീക്ഷണത്തെക്കുറിച്ചുമുള്ള ഒരു പ്രത്യേക റിപ്പോർട്ട് കാണാം.
എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുമെന്ന് സർക്കാരുകൾ പ്രതിജ്ഞ എടുക്കാറുണ്ട്. എന്നാൽ ഈ ലക്ഷ്യം പ്രായോഗികമാക്കുക അത്ര എളുപ്പമല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ജൽ ജീവൻ മിഷൻ ഈ അർത്ഥത്തിൽ ഏറെ വ്യത്യസ്തമാണ്. ഇതൊരു സർക്കാർ പദ്ധതി എന്നതിലുപരി കോടിക്കണക്കിന് ഗ്രാമീണ കുടുംബങ്ങളുടെ ജീവിതത്തിൽ വന്ന ചരിത്രപരമായ മാറ്റമാണ്. കുടിവെള്ളത്തിനായി സ്ത്രീകളും കുട്ടികളും കിലോമീറ്ററുകളോളം നടക്കേണ്ടി വന്നിരുന്ന ഗ്രാമങ്ങളിൽ ഇന്ന് പൈപ്പുകളിലൂടെ ശുദ്ധജലമെത്തുന്നു. ഇത് യാദൃശ്ചികമായി സംഭവിച്ചതല്ല, മറിച്ച് ശക്തമായ നയം, കർശനമായ നിരീക്ഷണം, കൃത്യസമയത്തെ തീരുമാനങ്ങൾ എന്നിവയിലൂടെ സാധ്യമായതാണ്. പ്രധാനമന്ത്രിയുടെ പ്രഗതി പ്ലാറ്റ്ഫോമിന് കീഴിൽ ഊർജിതമായി നടപ്പിലാക്കപ്പെട്ട പദ്ധതികളിൽ പ്രധാനമാണ് ജൽ ജീവൻ മിഷൻ.
പ്രഗതി വഴി ജൽജീവൻ മിഷനിൽ പൊതുജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത വർദ്ധിച്ചു. മറ്റു മന്ത്രാലയങ്ങളിൽ നിന്നുള്ള അനുമതികൾ വേഗത്തിൽ ലഭിച്ചതാണ് മറ്റൊരു നേട്ടം. ഭൂമി ഏറ്റെടുക്കൽ, പരിസ്ഥിതി വനം വകുപ്പുകളുടെ ക്ലിയറൻസുകൾ തുടങ്ങിയ തടസ്സങ്ങൾ വിവിധ സംസ്ഥാന സർക്കാരുകളുമായി ഏകോപിച്ച് വേഗത്തിൽ തീർപ്പാക്കാൻ ഇതിലൂടെ സാധിച്ചു.
ഓരോ വീട്ടിലും പൈപ്പിലൂടെ കുടിവെള്ളം എത്തിക്കുക എന്നതായിരുന്നു ജൽജീവൻ മിഷന്റെ വ്യക്തമായ ലക്ഷ്യം. 2019 ഓഗസ്റ്റ് 15 വരെ രാജ്യത്തെ 3 കോടിയിലധികം ഗ്രാമീണ വീടുകളിൽ മാത്രമാണ് പൈപ്പ് കണക്ഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ ചിത്രം പൂർണ്ണമായും മാറി. ഇന്ന് രാജ്യത്തെ 15 കോടിയിലധികം ഗ്രാമീണ കുടുംബങ്ങളിൽ, അതായത് 81.50% വീടുകളിലും ശുദ്ധമായ കുടിവെള്ളം എത്തുന്നുണ്ട്. ഈ അസാധാരണ നേട്ടത്തിന് പിന്നിൽ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള നിരീക്ഷണവും പ്രഗതി പ്ലാറ്റ്ഫോമും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജൽജീവൻ മിഷനെ ഫയലുകളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് എത്തിക്കാൻ പ്രഗതി സഹായിച്ചു. Video conferencing, geo spatial mapping, real time monitoring എന്നിവയിലൂടെ ഓരോ സംസ്ഥാനത്തിൻ്റെയും ജില്ലയുടെയും പുരോഗതി നിരന്തരം വീക്ഷിക്കപ്പെട്ടു. ജലസ്രോതസ്സുകളുടെ കുറവോ അടിസ്ഥാന സൗകര്യങ്ങളുടെ വെല്ലുവിളിയോ എന്തുമാകട്ടെ, ഓരോ പ്രശ്നവും പ്രഗതി പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യപ്പെടുകയും പ്രധാനമന്ത്രിയുടെ മാർഗനിർദ്ദേശത്താൽ ഉടൻ പരിഹാരം കണ്ടെത്തുകയും ചെയ്തു.
വീട്ടിൽ വെള്ളമെത്തിയതോടെ ഞങ്ങൾക്ക് സമയം ലാഭിക്കാനായി. പണ്ട് ദൂരെ സ്ഥലങ്ങളിൽ പോയി വെള്ളം കൊണ്ടുവരേണ്ടി വരുമായിരുന്നു. ഇന്നതില്ല. അതിന് സർക്കാരിനോട് വലിയ നന്ദിയുണ്ട്.
ഇപ്പോൾ പൈപ്പ് സൗകര്യം ലഭ്യമാണ്. എന്നും രാവിലെയും വൈകുന്നേരവും വെള്ളം വരുന്നുണ്ട്. സമയം ലാഭിക്കാൻ ഇത് സഹായിക്കുന്നു.
പ്രഗതി അവലോകനങ്ങളിലൂടെ ഉത്തരവാദിത്വം വർദ്ധിച്ചു. സുതാര്യതയും ജോലിയുടെ വേഗതയും ഇരട്ടിയായി. ശുദ്ധജലത്തിന്റെ ലഭ്യത ആരോഗ്യനില മെച്ചപ്പെടുത്തി. രോഗങ്ങൾക്കുള്ള ചെലവ് കുറയുകയും സമയം ലാഭിക്കുന്നതിലൂടെ സ്വയം പര്യാപ്തത വർദ്ധിക്കുകയും ചെയ്തു. ദൃഢനിശ്ചയവും വ്യക്തമായ നേതൃത്വവും പ്രഗതി പോലുള്ള കൃത്യമായ നിരീക്ഷണ സംവിധാനങ്ങളുമുണ്ടെങ്കിൽ വികസനം ഓരോ വീട്ടിലും എത്തുമെന്നതിന് തെളിവാണ് ജൽ ജീവൻ മിഷന്റെ വിജയം.